ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല പോലെ റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഈ ആഴ്ചയിലുള്ളൊരു കോംബോ ഓഫറാണ് കേട്ടോ. ഇത് നല്ല ആരും മിസ് ചെയ്യരുത്, എല്ലാവരും മേടിക്കുക. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് കേട്ടോ. ഈ ആറ് വെറൈറ്റീസിനും കൂടെ കൊടുക്കുന്ന നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നൂറ്റി എഴുപത് രൂപയാണ്. നല്ല ഭംഗിയോടുകൂടി നല്ല പോലെ ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ഇത് നമ്മൾ ഇൻഡോർ പ്ലാന്റ് ആയിട്ടാണ് വളർത്താറുള്ളത്. നമുക്ക് ഔട്ട്ഡോറിൽ വെക്കാം, പക്ഷേ നമുക്ക് നേരിട്ട് സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്ത് വെച്ച് വേണം നമുക്ക് വളർത്താൻ. ഇത് ചിലവർ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തും. നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. അടുത്ത കോംബോ നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഇൻഡോറിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് ഇല ഇതിൻ്റെയൊക്കെ പത്ത് വെറൈറ്റീസാണ്. ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഓരോ ഇലകൾക്കും ഓരോ വിധത്തിലാണ് ഇതിൻ്റെ ഡിസൈനൊക്കെ വന്നിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയോടുകൂടി തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിൽ ചെറിയൊരു പൂക്കളും ഉണ്ടാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചകിരിച്ചോറാണ് ഇതിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ നടേണ്ടത്. അധികം വെള്ളവും ആവശ്യമില്ല. ഈ പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അയച്ചു തരുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് കോംബോ വേണമെങ്കിലും അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ഫിറ്റോണിയ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് നല്ല ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. അടിപൊളി പ്ലാന്റാണ്. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയ പ്ലാന്റ്സിൻ്റെ ഒരു ഏഴ് കളറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. നമുക്ക് ഏത് കാലാവസ്ഥയും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇത് പോട്ടിലും നമുക്ക് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും, അതുപോലെ തന്നെ മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഡബിൾ ഷെയ്ഡ് കളർ വരുന്നത് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമുക്ക് നല്ല വെയിലത്ത് വെച്ച് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ നോർമൽ സാധാ പോട്ടി മിക്സ് തന്നെയാണ്. പിന്നെ ഒന്ന് മാസത്തിലൊന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുക്കുന്നതൊക്കെ നന്നായിട്ട് വളരാനും ഇതിനെ സഹായിക്കും. അതുപോലെ തന്നെ വെള്ളവും നമുക്ക് സാധാ നോർമൽ വാട്ടറിങ് തന്നെയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അടുത്തത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് പോട്ടിലോ മണ്ണിലോ വെച്ച് വളർത്തിയെടുക്കാം. നല്ല പോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് അസേലിയ പ്ലാന്റ്സ്. ഇതിൻ്റെ ഒരു പോട്ട് മിക്സ് എന്നൊക്കെ പറഞ്ഞാൽ ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ചേർത്തേണ്ടത് കരിയിലേൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വളരുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു വാട്ടറിങ് എന്ന് പറഞ്ഞാൽ ഇത് നോർമൽ വാട്ടറിങ് തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ്സാണ്. പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. അതിനാണ് നൂറ്റമ്പത് രൂപ വരുന്നത്. ഇതിൻ്റെ ചെറിയ സൈസിന് നമ്മൾ നാല് കളറിന് മുന്നൂറ്റി അറുപത് രൂപ.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച് പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും നന്നായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതും സീസൺ പ്ലാന്റ് അല്ല, എപ്പോഴും പൂക്കൾ വിരിയുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. അഞ്ച് കളറിൻ്റെ കോംബോയാണ് നമ്മളിതിലിട്ടിട്ടുള്ളത്. ഈ അഞ്ച് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റമ്പത് രൂപയാണ്. നല്ലപോലെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഹൈഡ്രഞ്ച് പ്ലാന്റ്സ്. അടുത്തത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. എപ്പോഴും നമുക്ക് നല്ലപോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം. ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. ഇതിനെല്ലാം കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നല്ല വലിയ പൂക്കളാണ് ഇതിൽ വിരിയാറുള്ളത്. അതുപോലെ തന്നെ നമുക്കിത് പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. ഇത് മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നമുക്ക് ജിഫി സൈസിലുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ അയച്ചു തരുന്നത്. നല്ല ഭംഗിയോടുകൂടി തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. പിന്നെ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതുമാണ്.